ശ്രീ മുഹമ്മദ് റാഫി, ഫുട്ബോൾ താരം, നമുക്കൊപ്പം ടെലിഫോണിൽ. ശ്രീ ആ, മുഹമ്മദ് റാഫി, ആ, Messi വരുമോ ഇല്ലയോ എന്ന വലിയ ചർച്ചകൾ തുടരുകയാണ്. പക്ഷേ അതിനൊപ്പം തന്നെ ഗൗരവത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് മെസ്സിയും അർജന്റീനൻ ടീമും വന്നാൽ നമ്മുടെ നാട്ടിൽ സ്വീകരിക്കാൻ സ്റ്റേഡിയം ഉണ്ടോ, നമ്മുടെ നാട്ടിൽ അതിനുള്ള സംവിധാനങ്ങളുണ്ടോ, ഇങ്ങനെയാണോ ഈ കാര്യങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത്, ഇങ്ങനെയാണോ ആസൂത്രണം ചെയ്യേണ്ടത് എന്ന ചോദ്യം കൂടിയാണ്.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് പിന്നെ ഞങ്ങള് ഒരു ഒരുപാട് ആൾക്കാർ പ്രതീക്ഷയോടെ ഇരുന്നായിരുന്നു Messi വരും വരും പറഞ്ഞു. പക്ഷേ നമ്മൾ ഈ സോഷ്യൽ മീഡിയ വഴി ഇപ്പം നമ്മളെ സമൂഹ മാധ്യമങ്ങൾ വഴി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അവർക്കുള്ളൊരു പിന്നെ കളിക്കാനുള്ള ഗ്രൗണ്ടോ കാര്യങ്ങളോ ഇൻഫ്രാസ്ട്രക്ചറോ അതൊന്നും സംഭവം നമുക്കിപ്പം കേരളത്തിൽ അവൈലബിൾ ഇല്ല. അപ്പം അവർ വന്നിട്ട് ഏത് ഗ്രൗണ്ടിലാണ് കളിക്കല് എന്നുള്ളൊരു പിന്നെ ഇതും കൂടെ നമ്മൾ നോക്കണം. പക്ഷേ ഞങ്ങൾ ഞങ്ങളൊരു ഫുട്ബോൾ പ്ലെയർ ഇല്ലെങ്കിൽ ഒരു സ്പോർട്സ്മാൻ ആയതുകൊണ്ട് കാര്യങ്ങൾ പക്ഷെ നമ്മൾ നമ്മളെ കേരളത്തിൽ ഒരുപാട് ഗ്രൗണ്ടുകൾ അതുപോലെ നല്ല നല്ല ഫ്രണ്ട്ലി മാച്ച് കളിക്കാൻ പറ്റുന്ന ഗ്രൗണ്ടുകൾ ഉണ്ടാക്കുന്നതായിരിക്കും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നല്ലത്. എന്ന് ഭാവിയിലേക്കുള്ള പിന്നെ ഒരുപാട് യങ്സ്റ്റേഴ്സിനും അതുപോലെ ഒരുപാട് നല്ല നല്ല ഫ്രണ്ട്ലി മാച്ച് കളിക്കാനുള്ള നല്ല ഇൻഫ്രാസ്ട്രക്ചറോട് കൂടിയുള്ള ഗ്രൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ നമ്മളിപ്പം Argentina വരുന്നതുകൊണ്ട് നമുക്ക് പിന്നെ Messi വന്ന് കളിക്കുന്നതുകൊണ്ട് നമുക്ക് പിന്നെ നമുക്ക് പോയിട്ട് കളി കാണാമെന്നുണ്ടെങ്കിൽ നമ്മൾ കേരളത്തിൽ വരുന്ന മെസ്സിയും അർജന്റീനയും കേരളത്തിൽ വന്നു എന്നുള്ള ഒരു ഒരാഴ്ചയുള്ളിൽ ഒരു പത്ത് ദിവസത്തോളം അതിൻ്റെ ഓരോ ഓളം ഉണ്ടാവും. പക്ഷേ ഇപ്പം Argentina വരുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് പേർക്ക് നിരാശയുണ്ട്. പക്ഷേ നമ്മളൊരു കാഴ്ചപ്പാടെന്ന് വെച്ചാൽ നല്ല ഒരുപാട് ഗ്രൗണ്ടുകൾ ഉണ്ടാക്കുക, അതിൽ നിന്ന് ഒരുപാട് നല്ല പ്രൊഡക്റ്റിനെ കൊണ്ടുവരിക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പം നമ്മളെ ഗവൺമെൻറ് ആയാലും നമുക്ക് വേണ്ടിയില്ല മറ്റുള്ള സപ്പോർട്ടായാലും നമുക്ക് ഇങ്ങനെയുള്ള ഒരു സംഭവം ചെയ്യുന്നുണ്ടെങ്കിലേ നമുക്ക് നാളത്തേക്ക് നമുക്കൊരു വേൾഡ് കപ്പ് നമ്മളെ ഇന്ത്യക്ക് വേണ്ടി വേൾഡ് കപ്പ് കളിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഗ്രൗണ്ടും നല്ല കാര്യങ്ങളും കിട്ടിയാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ.